ഏശായാ ഇരുപത്തിയൊൻപതാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഈ ജനം അടുത്തുവന്ന് വായുകൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നുവെങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്ന് ദൂരത്ത് അകറ്റി വച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മാനുഷിക ഉപദേശത്താലും കൽപ്പനയാലുമത്രേ. തന്മൂലം ഞാൻ ഈ ജനമധ്യേ ഇനിയും ഒരു അത്ഭുത പ്രവൃത്തി, അത്ഭുതവും ആശ്ചര്യവുമായ ഒരു പ്രവൃത്തി ചെയ്യും. അവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം നശിക്കും, അവരുടെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ഇല്ലാതാകും എന്ന് കർത്താവ് അരുളി ചെയ്തു. സ്വന്തം ആലോചനയെ കർത്താവിന് വിരോധമായി മറച്ചുവെക്കുവാൻ തുനിയുകയും തങ്ങളുടെ പ്രവർത്തികൾ അന്ധകാരത്തിൽ ചെയ്യുകയും ഞങ്ങളെ ആര് കാണും, ഞങ്ങളെ ആർ അറിയും എന്ന് പറയുകയും ചെയ്യുന്നവർക്ക് കഷ്ടം. കുശവന്റെ കളിമണ്ണ് പോലെ നിങ്ങൾ വിചാരിക്കപ്പെടുന്നു. ഉണ്ടായത് ഉണ്ടാക്കിയവനോട് നീ എന്നെ ഉണ്ടാക്കിയിട്ടില്ല എന്നും ഉളവായത് ഉളവാക്കിയവനോട് നീ ബുദ്ധിയോടെയല്ല എന്നെ ഉണ്ടാക്കിയത് എന്നും പറയുമോ? ഇനി അല്പകാലം കൊണ്ട് ലെബാനോൻ ഒരു ഉദ്യാനമായി തീരുകയും ഉദ്യാനം വനമായി ഗണിക്കപ്പെടുകയും ചെയ്യും. കർത്താവെ, നിന്നെ ന്യായം വിസ്തരിച്ച ജനങ്ങളെ നീ വിസ്തരിക്കുമ്പോൾ ഞങ്ങളോടുള്ള ന്യായവിസ്താരത്തിന് നീ പ്രവേശിക്കരുതേ. ആമേൻ.